കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈപ്പിൻ നിയോജക മണ്ഡലം കൺവെൻഷനും ജില്ലാ നേതൃസമ്മേളനവും സംഘടിപ്പിച്ചു. ഞാറക്കൽ ക്രിസ്തുരാജ പള്ളി ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
എനിക്കൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഈ സംഘടനയുടെ എന്ത് സമ്പാദിക്കുന്നു, എന്ത് ആസ്തി ഉണ്ടാക്കുന്നു, അത് നിങ്ങളുടെ വ്യാപാരികളുടെ, എറണാകുളം ജില്ലയിലെ ഇപ്പോഴുള്ള നാൽപ്പത്തയ്യായിരം വ്യാപാരികളുടേതായിരിക്കണം. അതിൽ ഒരാളും വിട്ടു നിൽക്കാൻ പറ്റില്ല. അത് അവസാനത്തെ ചില സ്കീമിലേക്ക് വരുമ്പോഴേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന പദ്ധതികളിൽ കച്ചവടക്കാരെ കൊണ്ട് കഴിയാത്തൊരു കാര്യമില്ല. നമ്മളെല്ലാം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കില്ല. പക്ഷെ പണം മുഴുവൻ നമ്മുടെ കയ്യിലാണ്. പണം കൈകാര്യം ചെയ്യുന്നത് നമ്മളാണ്. അപ്പം അതുകൊണ്ട് ഒരു ഭാരിച്ച ഇല്ല എന്ന് പറയാൻ വളരെ എളുപ്പമുള്ളൊരു പണിയാണ്. വേണമെന്ന് തീരുമാനിച്ച് നടപ്പാക്കണമെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കണം. മനസ്സ് വേണം. ആദ്യം മനസ്സാണ് അതിന് തയ്യാറാവേണ്ടത്. മനസ്സ് തയ്യാറായി കഴിഞ്ഞാൽ അതിന് സാധ്യതകളുണ്ടാവും. ഞങ്ങളൊക്കെ ഒരു ടേമും ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെ വെച്ചൊഴിഞ്ഞ് പോകേണ്ടവരാണ്. പക്ഷെ നാളെയും ഈ സംഘടനയുടെ യശസ് ഒരു അമ്പത് വർഷത്തേക്കെങ്കിലുമുള്ള ദീർഘവീക്ഷണത്തിലൂടെയായിരിക്കും നമ്മുടെ വ്യാപാരഭവന്റെ രൂപകൽപ്പനയും ചിന്തകളൊക്കെ. അതിൽ നിങ്ങൾക്കൊക്കെ ഒരു ഭാഗഭാക്കായിരിക്കാൻ, എൻ്റെ വ്യാപാര ഭവൻ എൻ്റെ ആസ്ഥാനം എന്ന് അഭിമാനപൂർവ്വം പറയാൻ ഞാൻ ഒളിച്ചു നിന്ന് നടന്നിട്ട് കാര്യമില്ല. കുറച്ച് മുമ്പോട്ടൊക്കെ വരണം.
വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ സമയത്ത് സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കടപരിശോധന നടത്തി വ്യാപാരികളെ അനാവശ്യമായി പീഡിപ്പിക്കുന്ന അവസ്ഥ അവസാനിപ്പിച്ച് സ്വസ്ഥമായി വ്യാപാരികൾക്ക് ഉത്സവകാലത്ത് കച്ചവടം നടത്തുവാൻ അവസരമുണ്ടാക്കണമെന്ന് പി സി ജേക്കബ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എം സി പോൾസൺ, അബ്ദുൾ റസാഖ്, ജിമ്മി ചക്കിയാത്ത്, ഡിലീറ്റ് പോൾ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് കുര്യാക്കോസ്, ജില്ലാ സെക്രട്ടറിമാരായ പോൾ ജെ മാമ്പള്ളി, പോൾ ലൂയിസ്, ജോയ് തമ്മനം, വൈപ്പിൻ നിയോജക മണ്ഡലം secretary V K Joy, treasurer Mathan Akkanath, Njarakkal merchants union secretary Rimold Antony തുടങ്ങിയവർ പ്രസംഗിച്ചു.